ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ എടുക്കാനൊന്നും അധികം പറ്റുന്നില്ല എനിക്ക്. ഇവിടെ കുറച്ച് തിരക്കിലായിരുന്നു, പണിത്തിരക്കിലാണ്. ഒരു എന്താ പറയുക, അടുപ്പൊക്കെ ഉണ്ടാക്കണ തിരക്കിലാട്ടോ. നിന്ന് കത്തിക്കുന്ന അടുപ്പുണ്ടാക്കുന്ന തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടിലായിപ്പോയിട്ടോ. കാരണം ഞാനെല്ലാം ചെയ്ത് കൊടുക്കുന്നത്, പിന്നെ അച്ഛമ്മയും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തിരുന്നുണ്ട്. അപ്പോൾ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ കറി ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. കുക്കറിലാണ് കേട്ടോ ഈ കറി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാത്രി ഒരുപാട് നേരമായി. അപ്പോൾ ഞാനിത് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വെച്ചിട്ട് അപ്പം പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ കുക്കറൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. കുക്കർ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു നുള്ളു കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക്, സവാള കേട്ടോ, ഇതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഉള്ളി, പിന്നെ കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ എത്ര വാടിയിട്ടുണ്ട് കേട്ടോ, ഇത്ര മതി കേട്ടോ. കുക്കറിലായതുകൊണ്ട് നമ്മൾ വിസിലടുപ്പിക്കുമ്പോൾ എന്തായാലും വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് കറി കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ പുഴുങ്ങുന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇട്ട് ചേർക്കണം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ഇത്ര മതി, ഞാനല്ലേ കുറച്ചിടാറുള്ളൂ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്, ഇളക്കി. പിന്നെ നമുക്ക് 2 തക്കാളി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പം ഇനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇതാട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇതൊന്ന് കുറച്ച് വാടി വരട്ടെ. ഒരുപാട് വാടണ്ട, ഞാൻ പറഞ്ഞില്ലേ കുക്കറിലല്ലേ വേവിക്കുന്നത്, അപ്പോൾ ഒരുപാട് വാടേണ്ട ആവശ്യമില്ല, എന്തായാലും വെന്ത് വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട്. തക്കാളി കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇതാട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം, ചെറുതാക്കി നുറുക്കിയതാണേ. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് വെന്ത് വരാനുള്ള കറിക്ക് ആവശ്യമുള്ള, ഇത് കറിയാണ് കേട്ടോ, എന്താ പറയുക, കുറുക്കിയിട്ടുള്ളതല്ല. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിനി കുക്കർ അടച്ച് വെക്കാൻ പോവാം കേട്ടോ. കുക്കർ അടച്ച് വെക്കുകയാണ്. ഇനി തീ ലേശം ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇനിയൊരു 3-4 വിസിൽ വന്നോട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്തുടയണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുക്കറിൻ്റെ ആവിയൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്ര ചാറ് വേണം, കറിയൊന്നുമില്ല വേറെ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനെ വെച്ചത്. ഇത് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ചാറൊന്നും ഇല്ലാതെ വെക്കാം കേട്ടോ. മസാലക്കറി പോലെ നമുക്ക് പൂരിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചാറ് പോലെയാണ് വെച്ചത്. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് ഞാൻ ഒന്നുകൂടി തിളപ്പിച്ചിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റൗ കത്തിച്ച് ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു നുള്ളു കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിച്ചപ്പ് കേട്ടോ. മല്ലിച്ചപ്പ് കുറേ ആയി കൊണ്ടുവച്ചിട്ട് വാടിയിട്ടുണ്ട് എല്ലാം കൂടി. ഇപ്പോൾ ഉള്ളതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ രാത്രി പണിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഇപ്പോൾ കറിയൊന്നുമില്ല. ഉച്ചയ്ക്ക് തൈരൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് ഇങ്ങനെ വെച്ചതാട്ടോ. ഈ ഉരുളക്കിഴങ്ങൊന്നും വേണമെങ്കിൽ ഇങ്ങനെ ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റവ് ഓഫ് ആക്കുക. ഒന്ന് തിളക്കിയിട്ട് നന്നായിട്ട് ഇത്ര തിളച്ചാൽ മതി. അപ്പം ഞാനിനി സ്റ്റവ് ഓഫ് ആക്കാണ് കേട്ടോ.
അപ്പം ഉള്ളി ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.